ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുൽഫത്താണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് കുറച്ച് ആവോലി ഇട്ടിട്ടുണ്ട്. നമുക്കിത് വെച്ചിട്ട് ആവോലി മപ്പാസ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫസ്റ്റിൽ ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഫിഷ് മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. ഓൾറെഡി ക്ലീൻ ആണ്, എന്നാലും നമുക്ക് ഇതിൻ്റെ അകത്തൊക്കെ കുറച്ചുകൂടെ ക്ലീൻ ചെയ്തെടുക്കണം. മാത്രമല്ല ഇത് ഫ്രൈ ചെയ്തിട്ടൊരു സെമി ഗ്രേവി ടൈപ്പിലാണ് വരുന്നത്. അപ്പോൾ ഫ്രൈക്ക് വേണ്ടിയിട്ട് നമുക്ക് വരഞ്ഞെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിത് വരഞ്ഞ് ക്ലീൻ ചെയ്തതിപ്പോൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്രൈ ചെയ്യാനുള്ള മസാല ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 2 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂണ്, മുളക് പൊടി ഒരു 2 ടീസ്പൂണ്, അത് കഴിഞ്ഞ് പെരിഞ്ജീരകപ്പൊടി 2 ടീസ്പൂണ്, കുറച്ച് കുരുമുളക് പൊടി അത് ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് ലെമൺ എടുത്തിട്ട് അതും ഇതിലോട്ട് സ്ക്യൂസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് കുഴമ്പ് രൂപത്തിൽ ആക്കിയെടുക്കാം. അപ്പോൾ ഫ്രൈക്ക് വേണ്ടിയിട്ടുള്ളൊരു മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ആവോലിയിലോട്ട് തേച്ച് പിടിപ്പിക്കാം. നന്നായിട്ട് എല്ലായിടത്തും ഒന്ന് ആക്കിയെടുത്തതിന് ശേഷം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം കുറച്ച് നേരം. അപ്പോഴത്തേക്ക് മസാല അതിലോട്ട് നന്നായിട്ട് പിടിച്ചിട്ടുണ്ടാവും. പിന്നെ 2 സവാളയും അതുപോലെ ഒരു തക്കാളിയും 2-3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഗ്രേവി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം സവാള നമുക്ക് നുരുനുര അരിഞ്ഞെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചോപ്പറിലിട്ട് ഇത് എളുപ്പ വഴിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ചോപ്പ് ചെയ്തെടുത്താൽ മതി. അതിനുശേഷം തക്കാളിയും അതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ആവോലി ഫ്രൈ ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. അപ്പോൾ ആവോലി ഫ്രൈ ചെയ്തെടുക്കാൻ ഒരുപാട് ഓയിലിൻ്റെ ആവശ്യമില്ല ഇതിലേക്ക്. അപ്പം കുറച്ച് ഓയിൽ മാത്രം ഒഴിച്ചാൽ മതി. അപ്പോൾ ഓയിൽ നമുക്ക് വേസ്റ്റ് ചെയ്യേണ്ട. അതിന് ആ ഫ്രൈ ചെയ്ത ഓയിൽ തന്നെയാണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ ഇട്ടത്. അതിനുശേഷം സവാളയും അതിലോട്ട് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പും കൂടെ, ഓൾറെഡി മസാലയിൽ മീനിൻ്റെ മസാലയിൽ ഉപ്പുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് മതിയാവും. പിന്നെ തക്കാളിയും കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ നമുക്ക് ഒന്നുകൂടെ വഴറ്റി ഒന്ന് എടുക്കാം. അപ്പോൾ തക്കാളിയും സവാളയും വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒരു ഹാഫ് ടീസ്പൂണ്, മല്ലിപ്പൊടി 2 ടീസ്പൂണ്, മുളക് പൊടി 2 ടീസ്പൂണ്, അതുപോലെ 1 ടീസ്പൂണ് പെരിഞ്ചീരകപ്പൊടി, അതുപോലെ ഹാഫ് ടീസ്പൂണ് ഉലുവാപ്പൊടി, അതുപോലെ 1 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇത് ഇത്രയും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഫിഷ് മസാല ഇട്ടപ്പോഴത്തേക്കും അതിൽ ഈ പൊടികളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എരിവൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ, എരിവ് കൂടുതൽ ആവശ്യമില്ലാത്തവർ അതിനനുസരിച്ചും പൊടികൾ കുറച്ച് ആഡ് ചെയ്താൽ മതിയാവും. പിന്നെ ഇതൊരു സെമി ഗ്രേവി ആണല്ലോ, അതിലേക്ക് വേണ്ടി ഇപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ട് തേങ്ങാപ്പാൽ, ഞാൻ ഇത് മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡറാണ്, അത് ഒന്ന് ചൂടുവെള്ളത്തിലെടുത്ത് മിക്സ് ചെയ്തിട്ട് തേങ്ങാപ്പാൽ അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഗ്രേവി ഇപ്പോൾ നിങ്ങൾക്ക് തിക്കായിട്ടാണ് വരുന്നതെങ്കിൽ കുറച്ച് വെള്ളം കൂടെ ഇതിലോട്ട് ആഡ് ചെയ്ത് അതൊന്ന് സെമി ഗ്രേവി ആ ഒരു ടൈപ്പിലാക്കിയെടുക്കാം. അപ്പോൾ ഈ ഗ്രേവിയിലോട്ട് നമുക്ക് ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ആവോലിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ ഗ്രേവിയൊക്കെ അതിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് വേകാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ, പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതിൻ്റെ മുകളിലോട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ഗ്രേവി ഇതിലോട്ട് പിടിച്ചതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നല്ല ചൂട് ചോറിൻ്റെ കൂടെ നമുക്ക് ആവോലി മപ്പാസും കൂടെ കൂട്ടി കഴിക്കാം. അപ്പോൾ ഇത് സൂപ്പർ ഡിഷാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നല്ല വീഡിയോ ആയിട്ട് വരാൻ വേണ്ടി ശ്രമിക്കാം. അപ്പോൾ ശരി, ബൈ ബൈ.